നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Emiliano Martinez ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. മൊണ്ടോ ഡിപ്പോർട്ടീവോ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ആ Copa America കിരീടം വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഒബ്സീൻ ജസ്റ്റർ കാണിച്ചല്ലോ. അതായത് മുമ്പ് വേൾഡ് കപ്പിൽ ഗോൾഡൻ ഗ്ലൗ കിട്ടിയപ്പോൾ കാണിച്ച അതേ സംഗതി തൻ്റെ സ്വകാര്യ ഭാഗത്തോട് ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം കാണിച്ച രംഗം ഓർക്കുന്നുണ്ടാവുമല്ലോ. അത് Copa America കിരീടവും വെച്ചുകൊണ്ട് പിന്നീട് അദ്ദേഹം കാണിച്ചു. അതിന് അദ്ദേഹത്തിന് വിലക്ക് കിട്ടി. അതിന് മാത്രമല്ല, കൊളംബിയയിൽ പോയപ്പോൾ Argentina പൊട്ടിയ ഘട്ടത്തിൽ അവിടുത്തെ ക്യാമറാമാനെ തള്ളി മാറ്റി, അതിന് കിട്ടി അദ്ദേഹത്തിന് ബാന്. ഇതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അത് വെറുതെ ചെയ്തതല്ല, ആരാധകരാവശ്യപ്പെട്ടപ്പോൾ ചെയ്തതാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. എമി പറയുന്നു, ചിലപ്പോൾ നമുക്ക് ആ ഒരു സന്തോഷത്തിൻ്റെ സമയത്ത് പല കാര്യങ്ങളും സംഭവിക്കും. Copa America കിരീടം വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് വട്ടം Copa America നേടിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിന്നിരുന്നത് ആ ഘട്ടത്തിൽ. ഇന്നെ റോ രണ്ട് വട്ടം ഞങ്ങൾ Copa America നേടി. അപ്പോൾ ഫാൻസിൻ്റെ പേര് വിളിച്ചിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ആരാധകരുടെ ഒരു ആവേശം, അവർക്ക് ഞാനത് ചെയ്യണം എന്നായിരുന്നു അവരുടെ ആവശ്യം. ആ ഒരു ട്രോഫി വെച്ച് ഞാൻ അങ്ങനെ ചെയ്യണമെന്നായിരുന്നു അവരുടെ ആവശ്യം. സോ ഞാൻ ഞാനങ്ങനെ ചെയ്തു. അതാകെ ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രമാണ് നിന്നത്. പക്ഷേ പലരും അത് വെച്ചുകൊണ്ട് പിന്നെ ഇങ്ങനെ പർവ്വതീകരിച്ച് കാണിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് ആ സാങ്ഷൻ കിട്ടിയത്. പിന്നെ കഴിഞ്ഞില്ല, കൊളംബിയക്കെതിരെ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ, എന്നെ Colombian fans throughout the match insult ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ആ കളി പരാജയപ്പെട്ടു, ശരിയാണ്. ഇതിനു മുമ്പ് ഞങ്ങളോട് അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്നെ സ്വാഭാവികമായിട്ടും ഇഷ്ടമുണ്ടാവില്ല, അത് നോർമലാണ്. എന്നാൽ ഞാൻ ഓരോ എതിരാളിയെയും ഞങ്ങൾ തോറ്റപ്പോൾ, എതിരാളികൾ വിജയിച്ചപ്പോൾ അവരെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ആ സമയത്താണ് ഒരു കൊളംബിയൻ ക്യാമറാമാൻ എൻ്റെ അടുത്ത് വരുന്നത്, എന്നെ ഫോളോ ചെയ്യുന്നത്, എൻ്റെ മുന്നിൽ നിന്ന് ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എനിക്ക് ആ ഘട്ടത്തിൽ ഒരു ഇമോഷൻസ് വന്നു, ഞാൻ പ്രതികരിച്ചു. എന്നാൽ അയാൾ എൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ കാണിച്ചത് ആ ഒരു ടെലിവിഷനിൽ കാണിക്കില്ല. ഞാനത് മനസ്സിലാക്കുന്നു, അത് അവരുടെ വർക്കാണ്. പക്ഷേ എന്നെ തിരിച്ചും റെസ്പെക്റ്റ് ചെയ്യണമായിരുന്നു അയാൾ. അതാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത് എന്നാണ് Emi Martinez ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.